ഹായ് ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ, ഇപ്പുറത്തെ ലൈറ്റ് ഇട്ടിട്ടുള്ളൂ, അതാണ് ഇങ്ങനെ കാണുന്നത്. അവിടെ ഒരു ഉറങ്ങുക, അപ്പം അത് കാരണം ഞാൻ ലൈറ്റ് ഇടാത്ത. അപ്പം ഞാൻ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ എനിക്കൊരു സ്ഥലത്തേക്ക് പോകണം, അത് കാരണമാണ് ഞാൻ നേരത്തെ എണീറ്റത്. അല്ലാണ്ട് ഇപ്പം ഞാൻ നേരത്തെ എണീക്കണ പതിവൊന്നുമില്ല. അപ്പം ഞാൻ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്നാണ് വിചാരിക്കണത്. നടക്കുമോയെന്നറിയില്ല, എത്രത്തോളം കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്നറിയില്ല, എന്നാലും ഞാൻ പരമാവധി എടുക്കണം. അപ്പോൾ ചായ വയ്ക്കാം. സാധാരണ നോർമലി ചായ ഞാനല്ല വെക്കാറ്. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ, നമുക്ക് എന്തെങ്കിലും എങ്ങോട്ടെങ്കിലും പോവാണ്ടെങ്കിൽ ഇങ്ങനെ ഉറങ്ങാൻ പറ്റില്ലല്ലോ, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് അല്ലേ. ഇത് എക്സൈറ്റ്മെൻ്റ് ഉള്ള സ്ഥലമൊന്നുമല്ല, എന്നാലും എനിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഇങ്ങനെ കിടന്നുറക്കം വരില്ല. അപ്പം ഞാൻ നേരത്തെ എനിക്കെല്ലാം പണിയൊക്കെ തുടങ്ങും. ചേട്ടൻ പോകാൻ വേണ്ടിയിട്ട് ഒരു എനിക്കെല്ലാം എണീറ്റതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പോൾ അതേ 4 മണിക്ക് അങ്ങോട്ട് ചേട്ടൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല, കാരണം എങ്ങോട്ടെങ്കിലും പോവാണ്ടെങ്കിൽ ഒരുവിധം ഞാൻ അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ചായ വെച്ചിട്ട് വരാം.
ചായ വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ വരണത്. കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടാണ് വരണത്. കാരണം സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കാണ്ട് പോയി ഒരുങ്ങിയിട്ടാണ് ഞാൻ. എന്നിട്ട് ഇതേ അച്ഛൻ്റെ വണ്ടിയുമേ അതേ പൂച്ചട്ടി സെൻറ്ററിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തൃശ്ശൂർക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതിൻ്റെ കൂടെ ചേട്ടൻ്റെ കൂടെ ഒരു ട്രിപ്പ് ബസ്സിൽ പോയി വരുന്നുണ്ട് കേട്ടോ. അതാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ ഞാൻ ബസ്സൊക്കെ കയറി ഇതേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തൃശ്ശൂർ ശക്തനിൽ വന്ന് ചേട്ടൻ്റെ വണ്ടിയിലിരിക്കണതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ചേട്ടൻ്റെ വണ്ടി. അപ്പോൾ ഡ്രൈവർ എന്ന് നമ്മുടെ സ്വന്തം ആൽബിനേട്ടനാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ വണ്ടി എടുക്കണ സമയമായി വണ്ടി എടുത്ത് പോയി തുടങ്ങിയിട്ടാ. ഇതാണ് ആൽബിനേട്ടൻ. ആൾ നമ്മുടെ സ്വന്തം ചേട്ടനെ പോലെയാട്ടാ. അങ്ങനെ ബസ്സിൽ തിരക്കായിട്ടാ. പിന്നെ അങ്ങനെ നമ്മൾ പാലക്കാട് സ്റ്റാൻഡിൽ വന്നത് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ബസ്സിലൊക്കെ വന്നിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാനും വർത്തമാനം പറയാനൊക്കെ നല്ലൊരു വൈബാട്ടാ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ ചേട്ടൻ ദേ എനിക്കിത് ഇങ്ങനത്തെ ഒരു ഐസ്ക്രീം വാങ്ങി തന്നു കേട്ടോ. ഇത് മറ്റേ ഒരു ഇഞ്ചക്ഷൻ്റെ പോലത്തെയൊക്കെയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനത് കഴിച്ചു. പാലക്കാട് സ്റ്റാൻഡിൽ ഞാനിങ്ങനെ ബസ്സിലിരിക്കുകയാണ് കേട്ടോ. ബസ് എടുത്തിട്ടില്ല, അവിടെ ഇട്ടേക്കാണ്. ചേട്ടനും ആൽബിനേട്ടനൊന്നും അവിടെ ഇല്ല കേട്ടോ, അവരൊക്കെ പുറത്താണ് കേട്ടോ. അപ്പോൾ പാലക്കാടേക്ക് ഇങ്ങനെ ഇത് രണ്ടാമത്തെ തവണയായിട്ടാണ് വരുന്നത്. അല്ലാണ്ട് എനിക്കങ്ങനെ വന്ന് പരിചയമൊന്നുമില്ല. അങ്ങനെ ദേ ആൽബിനേട്ടൻ്റെ ഒരു വീഡിയോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ആൽബിനേട്ടൻ്റെ ഒരു വീഡിയോ എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അവരെ രണ്ടുപേരെ ഒരു കോംബോ വീഡിയോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് അതും എടുത്തു. ഞാൻ പിന്നെ എൻ്റെ വ്ളോഗിലേക്ക് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനതെടുത്തു. അപ്പോൾ അതേ നമ്മളങ്ങനെ തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം തൃശ്ശൂർ എത്താറായിട്ട് സ്ഥലം ഏതാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാനിങ്ങനെ ചേട്ടൻ്റെ ഒപ്പം ബസ്സിലൊക്കെ പോയിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോയിരിക്കാനും, പിന്നെ ചേട്ടനെയും കാണാമല്ലോ. പിന്നെ ചേട്ടൻ വഴി പരിചയപ്പെടുത്തുന്ന ബസ്സിൽ കുറേ ചേട്ടന്മാരറിയാം. എല്ലാവരും നമ്മളെ സ്വന്തം സ്വന്തം അനിയത്തിയുടെ പോലെയാണ് കേട്ടോ കാണാൻ, സ്വന്തം ചേട്ടന്മാരെ പോലെയാണ് എനിക്കും. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിലെത്തിയപ്പോഴത്തേ കുറേ ചേട്ടന്മാരൊക്കെ ബസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെയൊക്കെ കണ്ട് അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോവാണ് കേട്ടോ. പിന്നെ ബസ് കയറ്റി വന്നിട്ട് ദേ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ ചേട്ടൻ. ഞാൻ തിരിച്ച് ദേ ജോലി സ്ഥലത്തേക്ക് പോകാൻ ബസ് കയറി കേട്ടോ.
ഹായ് ഗായ്സ്, അപ്പം ദേ ഞാൻ ക്ലിനിക്കിൽ എത്തിയിട്ടാ. പിന്നെ ഇനി വേറെ വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് വർത്താനമൊക്കെ പറഞ്ഞ് തിരിച്ച് പോന്നു. ഇനിയിപ്പോൾ ഇവിടെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, വ്ളോഗായിട്ട് ചെയ്യാനൊന്നുമില്ല. ഞാനിനി ഇവിടെ വർക്ക് ചെയ്യും, അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോകും. അതൊക്കെ ഞാൻ സ്ഥിരം കാണിക്കണതാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.